Malankara Catholic T V അവതരിപ്പിക്കുന്ന വിശ്വാസവും യുക്തിയും എന്ന പരമ്പരയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. മരണാനന്തര ജീവിതത്തെക്കുറിച്ചാണല്ലോ നമ്മൾ വിചിന്തനം നടത്തിക്കൊണ്ടിരിക്കുക. സ്വാഭാവികമായും മരണാനന്തര ജീവിതത്തെക്കുറിച്ച് നമ്മൾക്കുണ്ടാകാറുള്ള ചില ചോദ്യങ്ങൾക്ക് ഉത്തരം കണ്ടെത്താൻ ശ്രമിക്കുകയാണ് നാം ഈ എപ്പിസോഡിൽ. അച്ഛാ, നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ കണ്ടു, യുഗാന്ത്യത്തിലാണ് ശരീരത്തിൻ്റെ പുനരുത്ഥാനം സംഭവിക്കുക. യുഗാന്ത്യം ഇതുവരെയും സംഭവിച്ചിട്ടില്ല. അത് ഒരു ഫ്യൂച്ചർ റിയാലിറ്റി ആയിട്ട് അവിടെ നിൽക്കുകയാണ്. അച്ഛാ, സംശയം ഇതാണ്, ഒരു വ്യക്തിയുടെ മരണശേഷം എന്താണ് സംഭവിക്കുന്നത്?
ഒരു വ്യക്തിയുടെ മരണത്തിന് നിമിഷം മുതൽ യുഗാന്ത്യം വരെയുള്ള ഈ ഒരു കാലഘട്ടത്തെ നാം ഇൻറ്ററിം പീരിയഡ് അല്ലെങ്കിൽ ഇൻ്റർമീഡിയറ്റ് പീരിയഡ് എന്ന് നമുക്ക് വേണമെങ്കിൽ വിളിക്കാം. ക്രൈസ്തവ സഭകളിൽ ചില സഭകൾ, അതായത് പ്രൊട്ടസ്റ്റന്റ് സഭകൾ, പെന്തക്കോസ്ത് സമൂഹങ്ങൾ, അവരൊന്നും ഇതിൽ വിശ്വസിക്കുന്നില്ല. അവർ പ്രതിപാദിക്കുന്നത് മരണത്തോടു കൂടെ ഒരു മനുഷ്യൻ നിദ്രയിലാണ്ടു പോവുകയാണ്. യുഗാന്ത്യത്തിൽ കർത്താവിൻ്റെ രണ്ടാമത്തെ ആഗമനത്തിലാണ് മരിച്ചവർ എല്ലാവരും ഉത്ഥാനം ചെയ്യുക. അപ്പോൾ മരണശേഷം മുതൽ ഉത്ഥാനം വരെ എല്ലാവരും നിദ്രയിലാണ്, അല്ലെങ്കിൽ ആ ഒരു സമയത്തെക്കുറിച്ച് അവരൊന്നും പറയുന്നില്ല.
പറയുന്നില്ല.
പക്ഷേ കത്തോലിക്ക സഭ വളരെ വ്യക്തമായി പഠിപ്പിക്കുന്ന ചില കാര്യങ്ങൾ നമുക്കിവിടെ മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കാം. ഏറ്റവും ആദ്യം, മരണമെന്നത് ശരീരത്തിൻ്റെയും ആത്മാവിൻ്റെയും വേർപെടലാണ്. Separation of body and soul. മനുഷ്യൻ ശരീരത്തിൻ്റെയും ആത്മാവിൻ്റെയും ഐക്യമായതുകൊണ്ട് ഈ ഒരു സെപ്പറേഷൻ ഭയാനകമാണ്. Death destroys a human person. ശരീരം കൂടാതെ ആത്മാവിനും ആത്മാവിനെ കൂടാതെ ശരീരത്തിനും നിൽക്കുവാൻ സാധിക്കുകയില്ല. അതുകൊണ്ട് ശരീരത്തിൻ്റെയും ആത്മാവിൻ്റെയും പുനരൈക്യമാണ് പുനരുത്ഥാനം. പക്ഷേ ശരീരമെന്ന് പറയുന്നത് വീണ്ടും ഭൗതികമായ ശരീരമല്ല ആത്മാവിനോട് യോജിക്കേണ്ടത്. ലാസറിൻ്റെ കേസിൽ സംഭവിച്ചതാണ്.
റെസസിറ്റേഷൻ, പുനരുജ്ജീവനമാണത്. പഴയ ജീവിതത്തിലേക്ക് തന്നെയാണ് ലാസർ തിരികെ വന്നത്. എന്നാൽ ലാസർ കുറേ കഴിഞ്ഞ് മരിക്കുകയാണ്. നാം വിശ്വസിക്കുന്ന പുനരുത്ഥാനമെന്നത് യേശുക്രിസ്തുവിൻ്റെ പുനരുത്ഥാനത്തോട് സമാനമായ പുനരുത്ഥാനമാണ്. അത് യുഗാന്ത്യത്തിലാണ് സംഭവിക്കുക. അവിടെ ഈ ഭൗതിക ശരീരമല്ല, പക്ഷേ ഇതേ വ്യക്തിയാണ് ഉത്ഥാനം ചെയ്യുക. ആത്മീക ശരീരം മരണസമയത്ത് വേർപെട്ട ആത്മാവിനോട് വീണ്ടും യോജിക്കുകയാണ്. ഈ ഒരു യാഥാർത്ഥ്യത്തെയാണ് നാം പുനരുത്ഥാനം എന്ന് വിളിക്കുന്നത്. ഒരിക്കലും വേർപിരിയാനാകാത്ത രീതിയിലുള്ള ഒരു യോജിപ്പാണ് ഈ പുനരുത്ഥാനം. ഇനി മരണശേഷം ഉടനെ എന്താണ് സംഭവിക്കുക? ശരീരവും ആത്മാവും വേർപെട്ടു. ശരീരത്തെ നാം സംസ്കരിക്കുന്നു. ആത്മാവിനെന്താണ് സംഭവിക്കുക? അത് മനസ്സിലാക്കണമെങ്കിൽ ചില ബൈബിൾ വാക്യങ്ങളിലേക്ക് നമുക്ക് ഒന്ന് ശ്രദ്ധ തിരിക്കാം. ഹെബ്രായർ ഒൻപത് ഇരുപത്തിയേഴിൽ നാം വായിക്കുന്നു, മനുഷ്യൻ ഒരു പ്രാവശ്യം മരിക്കണം, അതിനുശേഷം വിധി എന്ന് നിശ്ചയിക്കപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ട് കത്തോലിക്ക സഭ വളരെ വ്യക്തമായിട്ട് പഠിപ്പിക്കുന്നത് മരണശേഷം ഉടനെ ഒരു വിധി നടക്കുകയാണ്. ആരാണ് വിധിക്കുന്നത്? വിധിക്കുന്നത് നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവാണ്. യോഹന്നാൻ ശ്ലീഹായുടെ സുവിശേഷം അഞ്ചാം അധ്യായം ഇരുപത്തിരണ്ടാം വാക്യത്തിൽ തന്നെ നാം കാണുന്നു, പിതാവ് വിധിക്കാനുള്ള അധികാരം പുത്രനെ ഏൽപ്പിച്ചിരിക്കുകയാണ്. രണ്ട് കോരിന്തോസ് അഞ്ച് പത്തിൽ നാം വായിക്കുന്നു, ഓരോരുത്തരും അവർ ചെയ്ത നന്മ തിന്മകൾക്ക് പ്രതിഫലം സ്വീകരിക്കുവാൻ ക്രിസ്തുവിൻ്റെ ന്യായാസനത്തിന് മുമ്പാകെ വരേണ്ടിയിരിക്കുന്നു. വിധിക്കുന്നത് കർത്താവായ യേശുക്രിസ്തുവാണ്. അങ്ങനെയെങ്കിൽ ആത്മാവ് യേശുക്രിസ്തുവിന് മുമ്പാകെ വിധി സ്വീകരിക്കുന്നതിന് വേണ്ടി എത്തുകയാണ്. ഈ വിധിക്ക് പറയുന്ന പേരാണ് തനത് വിധി അല്ലെങ്കിൽ പെർട്ടിക്കുലർ ജഡ്ജ്മെൻറ്റ്. എന്തുകൊണ്ട് ഈ വിധിയെ തനത് വിധി എന്ന് പറയുന്നു? ഈ ആത്മാവ് തനിച്ചാണ് യേശുക്രിസ്തുവിന് മുമ്പാകെ നിൽക്കുക. അമ്മയുടെ ഉദരത്തിൽ ഉരുവാകുന്ന നിമിഷം മുതൽ മരണത്തിന് നിമിഷം വരെ ചെയ്തിട്ടുള്ള സകല തിന്മകൾക്കും ചെയ്യാതെ പോയ നന്മകൾക്കും കർത്താവിന് മുമ്പാകെ കണക്ക് ബോധിപ്പിക്കേണ്ട ഒരു സമയമാണ് ഈ തനത് വിധിയുടെ സമയം. അവിടെ വേറെ ആരുമില്ല, ആത്മാവ് തനിച്ച് യേശുക്രിസ്തുവിന് മുമ്പാകെ നിൽക്കുകയാണ്. ഇതുകൂടാതെ ചെയ്തു പോയിട്ടുള്ള സകല നന്മകൾക്ക് വേണ്ടിയുള്ള പ്രതിഫലം സ്വീകരിക്കുന്ന നിമിഷം കൂടിയാണത്. ആരും ഞാൻ ചെയ്യുന്നത് കണ്ടിട്ടില്ല എന്ന് വിചാരിക്കുന്ന വ്യക്തികളും ഇരുളിൻ്റെ മറയിൽ ചെയ്തിട്ടുള്ള തിന്മകളും അവസരം ലഭിച്ചിട്ടും ചെയ്യാതെ പോയ നന്മകൾ അതിനെല്ലാം കണക്ക് ബോധിപ്പിക്കേണ്ട സമയമാണ്. കാരണം ക്രിസ്തു എല്ലാം അറിയുന്നു. എല്ലാം അറിയാവുന്ന ക്രിസ്തുവിനുമുമ്പാകെ നാം നിൽക്കുമ്പോൾ ഒന്നും മറയ്ക്കുവാൻ ആകില്ല, അവിടെ കള്ളം പറയാനാവില്ല. ഞാൻ ഇങ്ങനെയൊക്കെയാണ് ചെയ്തതെങ്കിലും ഞാനതല്ല ഉദ്ദേശിച്ചത് എന്ന് നാം ഇപ്പോൾ പറയുന്നത് പോലെ അവിടെ പറയാനാകില്ല. കാരണം നമ്മുടെ ഉദ്ദേശം പോലും കർത്താവിന് വളരെ വ്യക്തമായിട്ടറിയാം. ഒരു വ്യക്തിയുടെ ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളും യേശു ക്രിസ്തുവിൻ്റെ കണ്ണുകളിലൂടെ കാണാൻ കഴിയുന്ന ഒരു അവസ്ഥയാണത്. നമുക്ക് നമ്മെ തന്നെ മാറി നിന്ന് വീക്ഷിക്കാൻ സാധിക്കും. അതുകൊണ്ട് യേശു ക്രിസ്തു വിധിക്കുന്നു എന്ന് പറയുന്നതും ആത്മാവ് സ്വയം വിധിക്കുന്നു എന്ന് പറയുന്നതും ഏകദേശം ഒരുപോലെ തന്നെയാണ്. ഇതിനെയാണ് നാം തനത് വിധി എന്ന് വിളിക്കുക. അത് മരണശേഷം ഉടനെ തന്നെയാണ് സംഭവിക്കുക. ലൂക്കായുടെ സുവിശേഷം പതിനാറാം അധ്യായം പത്തൊൻപത് തുടങ്ങിയ വാക്യങ്ങളിൽ ധനവാന്റെയും ലാസറിന്റെ ഉപമ നാം കാണുമ്പോൾ രണ്ട് പേരും മരിച്ചു. മരണത്തിന് ശേഷം ഉടനെ തന്നെ അവരുടെ വിധി നടക്കുകയാണ്. ലാസർ അബ്രാഹത്തിൻ്റെ മടിയിൽ തൻ്റെ പ്രതിഫലം സ്വീകരിക്കുമ്പോൾ ധനവാൻ ശിക്ഷ അനുഭവിക്കുന്നതായി നമുക്ക് കാണാം. അതുപോലെ തന്നെ ലൂക്ക ഇരുപത്തിമൂന്ന് നാൽപ്പത്തി മൂന്നില് വലത്തുവശത്ത് ക്രൂശിക്കപ്പെട്ട കള്ളനോട് കർത്താവ് പറയുന്നത്, നീ ഇന്ന് എന്നോട് കൂടെ പറുദീസയിലായിരിക്കും. അതായത് മരണശേഷം ഉടനെ തന്നെ പറുദീസയിലേക്ക് കർത്താവ് ഈ കള്ളനെ സ്വീകരിക്കുകയാണ്. എന്നാൽ യുഗാന്ത്യത്തിൽ നടക്കാനിരിക്കുന്ന വിധിയെ നാം വിളിക്കുന്നത് അന്ത്യവിധി അല്ലെങ്കിൽ പൊതുവിധി എന്നാണ്. General judgement, final judgement. അപ്പോൾ വീണ്ടും ചുരുക്കി പറയുകയാണെങ്കിൽ മരണശേഷം ഉടനെ നടക്കുന്ന ആ വിധിക്ക് നമ്മൾ പറയുന്ന പേരാണ് തനത് വിധി. യുഗാന്ത്യത്തിൽ നടക്കുന്ന വിധിയാണ് അന്ത്യവിധി.
അച്ഛാ, എന്തുകൊണ്ടാണ് തനതു വിധി, പൊതുവിധി എന്നിങ്ങനെ രണ്ട് വ്യത്യസ്ത വിധികളുള്ളത്? ഇവ രണ്ടും വ്യത്യസ്ത വിധികളാണോ അതോ ഒരു വിധി തന്നെയാണോ? അതിനെ കൂടുതൽ ഒന്ന് വ്യക്തമാക്കാം.
പ്രൊട്ടസ്റ്റന്റ് സഭകളും പലപ്പോഴും കത്തോലിക്ക സഭയെ വിമർശിക്കുന്ന ഒരു കാര്യമാണ് ഇത്. പൊതുവിധി അല്ലെങ്കിൽ അന്ത്യവിധി മാത്രമേ ഉള്ളൂ, തനത് വിധിയില്ല എന്നൊക്കെ അവർ പറയുമ്പോൾ, പക്ഷേ വിശുദ്ധ വേദപുസ്തകത്തിൻ്റെ അടിസ്ഥാനത്തിൽ നാം അത് മനസ്സിലാക്കി കഴിഞ്ഞു, തനത് വിധി ഉണ്ട് എന്നത്.
ഉണ്ട്.
ഇനി തനത് വിധിയും പൊതുവിധിയും രണ്ട് വ്യത്യസ്ത വിധികളാണോ? ഇതാണ് ചോദ്യം. വാസ്തവത്തിൽ രണ്ടും ഒരേ വിധിയുടെ തന്നെ രണ്ട് വ്യത്യസ്ത മാനങ്ങളാണ് എന്ന് വേണം നാം കരുതുവാൻ. തനത് വിധിയും അന്ത്യവിധിയും ഒരേ വിധിയുടെ തന്നെ രണ്ട് വ്യത്യസ്ത മാനങ്ങളാണ്.
ഇത് മനസ്സിലാക്കണമെങ്കിൽ നാം മനുഷ്യൻ്റെ പ്രത്യേകത തിരിച്ചറിയണം. മനുഷ്യൻ ഒരു വ്യക്തിയാണ്, ഇൻഡിവിജ്വലാണ്. അതേ സമയത്ത് ഒരു മനുഷ്യൻ സാമൂഹിക ജീവിയാണ്, സോഷ്യൽ ബീയിങ്ങുമാണ്. നാം ഒറ്റയ്ക്ക് ചെയ്യുന്ന നന്മകളാകട്ടെ, നാം ഒറ്റയ്ക്ക് ചെയ്യുന്ന തിന്മകളാകട്ടെ, അതിൻ്റെ പ്രതിഫലനം സമൂഹത്തിൽ ഏതെങ്കിലും തരത്തിൽ തീർച്ചയായിട്ടുണ്ടാകും. നാം പുഴയിലേക്ക് കല്ല് വലിച്ചെറിയുമ്പോൾ ആ സ്ഥലത്ത് മാത്രമല്ല, അതിന് ചുറ്റും അതിൻ്റെ ഓളങ്ങളുണ്ടാകും. ഒരു ഭർത്താവ് മദ്യപിച്ച് വീട്ടിലേക്ക് കടന്നു വരുമ്പോൾ അത് അദ്ദേഹത്തിൻ്റെ സ്വകാര്യമായ പാപമാണ് എന്ന് മാത്രം നമുക്ക് പറയാൻ പറ്റില്ല. മദ്യപിച്ച് വീട്ടിലേക്ക് തിരിച്ചു വരുമ്പോൾ അത് ഭാര്യയെ പ്രകോപിപ്പിക്കുന്നു, അവർ തമ്മിൽ വഴക്കാകുന്നു, ഇത് കുഞ്ഞുങ്ങളെ ബാധിക്കുന്നു. അപ്പോൾ ഒരു വ്യക്തിയുടെ ഒരു പാപം, ഒരു പ്രവൃത്തി മറ്റുള്ളവരെ അഫക്റ്റ് ചെയ്യുന്നുണ്ട്. ക്ലാസ്സിൽ പഠിക്കാൻ പോകുമ്പോൾ എൻ്റെ നന്മകളും എൻ്റെ തിന്മകളും എൻ്റെ ക്ലാസ്മേറ്റ്സിനെ, ചുറ്റുമുള്ളവരെ ഒക്കെ സ്വാധീനിക്കുന്നുണ്ട്. എൻ്റെ നല്ല കാര്യങ്ങൾ ഒരുപക്ഷെ പ്രചോദനമായും എൻ്റെ മോശമായ പ്രവൃത്തി ഒരുപക്ഷെ ഒരു തെറ്റായ സ്വാധീനത്തിലേക്ക് അവരെ നയിക്കുന്നു, ഒരു സ്കാൻഡലായി മാറുന്നു. മറ്റുള്ളവർ ഒരുപക്ഷെ അതേ തെറ്റ് ചെയ്യാൻ അത് പ്രേരിപ്പിക്കുന്നു. പിന്നെ വേറൊരു ഉദാഹരണം പറയുകയാണെങ്കിൽ, ക്ലാസ്സിലുള്ള ഒരു കുട്ടി ചെയ്യാത്ത കുറ്റത്തിന് വേണ്ടി ശിക്ഷിക്കപ്പെടുന്നു. എല്ലാവരും ഈ കുട്ടിയാണ് മോഷ്ടാവ് എന്ന് തെറ്റിദ്ധരിക്കുന്നു. അതേസമയത്ത് യഥാർത്ഥത്തിൽ ടീച്ചറിൻ്റെ ബുക്ക് മോഷ്ടിച്ച വ്യക്തി ക്ലാസ് റൂമിൽ തന്നെ ഉണ്ട്, പക്ഷെ ആർക്കും അത് കണ്ടുപിടിക്കാൻ സാധിച്ചില്ല. അപ്പോൾ അവിടെ ഈ നിഷ്കളങ്കനായ ഈ കുട്ടി സ്കൂളിൽ പഠിക്കുന്ന കാലമത്രയും ഒരു മോഷ്ടാവ് എന്ന് അറിയപ്പെടുന്നു. ആ സഹനത്തിൽ അകാരണമായി വേദനിക്കുകയും ചെയ്യുന്നു. അവന് നീതി ലഭിക്കുന്നില്ല. അതേസമയത്ത് തെറ്റ് ചെയ്തവൻ ശിക്ഷിക്കപ്പെടാതെ മറ്റുള്ളവരുടെ ഒരുപക്ഷെ പ്രിയങ്കരനായിട്ട് ജീവിച്ച് കയ്യടി വാങ്ങിക്കുകയാണ്. അങ്ങനെയെങ്കിൽ അവനും ചെയ്ത തെറ്റിന് ആനുപാതികമായ ശിക്ഷ അവന് ലഭിക്കാതെ പോകുന്നു. അവിടെയും നീതി നടക്കാതെ പോകുന്നു. അങ്ങനെയെങ്കിൽ ഭൂമിയിൽ വെച്ച് നീതി ലഭിച്ചിട്ടില്ലാത്ത എല്ലാ കാര്യങ്ങൾക്ക് പരിഹാരം എവിടെയാണ്? വിശുദ്ധ വേദപുസ്തകം നമ്മളെ ഓർമ്മിപ്പിക്കുന്നു, ദൈവം നീതിമാനായ ദൈവമാണ്. അവിടുന്ന് നീതി നടത്തുന്ന ദൈവമാണ്. ഭൂമിയിൽ വെച്ച് നിഷ്കളങ്കരുടെ സഹനത്തെക്കുറിച്ച് നാം ചിന്തിക്കുമ്പോൾ പലപ്പോഴും നമുക്ക് ഉത്തരം ലഭിക്കുന്നില്ല. അതുപോലെ ദുഷ്ടർ ഐശ്വര്യവും സമൃദ്ധിയും പ്രാപിച്ച് നടക്കുമ്പോൾ നാം ദൈവത്തിൻ്റെ നീതിയെ സംശയിക്കുന്ന സാഹചര്യം ഉളവാകുന്നു. പക്ഷേ സകല ജനത്തിനു മുമ്പാകെ നന്മ തിന്മകൾക്ക് തക്കതായ പ്രതിഫലവും ശിക്ഷയും നൽകുന്ന നീതിമാനായ ഒരു ദൈവം നമുക്കുണ്ട്. ഇതാണ് വിധിയെക്കുറിച്ചുള്ള പ്രബോധനം നമ്മൾ ഓർമ്മിപ്പിക്കുന്നത്. അതുകൊണ്ട് യേശുക്രിസ്തുവിന് മുമ്പാകെ മരണശേഷം ഒരു വ്യക്തിയുടെ ജീവിതം മുഴുവൻ തുറക്കപ്പെടുമ്പോൾ അതുകൊണ്ട് മാത്രം നീതി നിർവഹണം പൂർണ്ണമായിട്ടില്ല. സകല ജനതകളുടെ മുമ്പാകെ, സകല മനുഷ്യരുടെ മുമ്പാകെ ദൈവം ഈ വ്യക്തി വാസ്തവത്തിൽ ആരാണ് എന്ന് വെളിപ്പെടുത്തേണ്ടിയിരിക്കുന്നു. അതാണ് അന്ത്യവിധിയുടെ സമയം. വിശുദ്ധ മത്തായി ശ്ലീഹയുടെ സുവിശേഷം ഇരുപത്തി അഞ്ചാം അധ്യായം മുപ്പത്തിയൊന്ന് മുതൽ നാൽപ്പത്തിയാറ് വരെയുള്ള വാക്യങ്ങൾ നമ്മൾ കാണുന്നു. സകല മനുഷ്യരും സകല ജനതകളും ഒരുമിച്ച് ചേർക്കപ്പെടും ക്രിസ്തുവിന് ന്യായാസനത്തിന് മുമ്പാകെ. അവിടെ ഒരു വ്യക്തി വാസ്തവത്തിൽ ആരാണ്, എന്താണ് എന്ന് കർത്താവ് വെളിപ്പെടുത്തി തരുന്നു. അപ്പം തനത് വിധിയിൽ നടക്കുന്ന ഈ വിധി പരസ്യമാകുന്ന നിമിഷമാണ് അന്ത്യവിധി. ഭൂമിയിൽ ജീവിച്ചിരിക്കുമ്പോൾ ലഭിക്കാതെ പോയ നീതി സകലരുടെ മുമ്പാകെ കർത്താവ് നടത്തി തരുന്നു. ഭൂമിയിൽ ശിക്ഷ ലഭിക്കാതെ അഹങ്കരിച്ച് ജീവിച്ച ദുഷ്ടരായ വ്യക്തികൾ, അവരെയും കർത്താവ് ന്യായവിധിക്കുകയും തക്ക ശിക്ഷ നൽകുകയും ചെയ്യുന്ന നിമിഷമാണ് അന്ത്യവിധി. അപ്പോൾ ഇതാണ് ഒന്നാമത്തെ വ്യത്യാസം. തനത് വിധിയിൽ യേശുക്രിസ്തുവും ഒരു ആത്മാവ് മാത്രമാണ് നിൽക്കുക എങ്കിൽ അന്ത്യവിധി സമയത്ത് സകല മനുഷ്യരുടെ മുമ്പാകെ ഒരു വ്യക്തി വിധിക്കപ്പെടുകയാണ്. ഇനി രണ്ടാമത്തെ വ്യത്യാസം എന്നത്, മരണശേഷം ആത്മാവ് മാത്രമാണ് തനത് വിധി നേരത്ത് യേശുക്രിസ്തുവിന് മുമ്പാകെ നിൽക്കുന്നതെങ്കിൽ അന്ത്യവിധിയുടെ സമയത്ത് ഉത്ഥാനം ചെയ്ത വ്യക്തി എന്ന നിലയ്ക്കാണ് ഈ വിധി സ്വീകരിക്കുക. മരണസമയത്ത് വേർപെട്ട ശരീരം ഉത്ഥാനം പ്രാപിച്ച് ആത്മാവിനോട് പുനരൈക്യപ്പെട്ട് കർത്താവിന് മുമ്പാകെ വിധി സ്വീകരിക്കുന്ന സമയമാണ് അന്ത്യവിധിയുടെ സമയം.
ചാച്ചൻ പറഞ്ഞു, തനതു വിധിയുടെ സമയത്ത് നമ്മുടെ ആത്മാവ് യേശുവുമായി മുഖാഭിമുഖം വരുന്നു. നമ്മൾ അമ്മയുടെ ഉദരത്തിൽ ഉരുവായ നിമിഷം മുതൽ നമ്മുടെ മരണം വരെയുള്ള നമ്മുടെ ജീവിതം അവിടെ അനാവൃതമാവുകയാണ് എന്ന് പറഞ്ഞു. ഇത് മറ്റെല്ലാവരുടെയും മുമ്പിൽ പരസ്യമാകുന്നതാണ് പൊതുവിധി എന്നും പറയുകയുണ്ടായി. അവിടെ നമ്മൾ ചെയ്ത നന്മയും തിന്മയും എല്ലാം പരസ്യമാക്കപ്പെടുന്നു. അപ്പോൾ നമ്മൾ പറയാറുണ്ട് ദൈവം കാരുണ്യവാനാണ്, പാപികളോട് ക്ഷമിക്കുന്നവനാണ്. വിശുദ്ധ കുമ്പസാരത്തിലൂടെ നാം ഏറ്റുപറഞ്ഞ പാപങ്ങൾ ദൈവം ക്ഷമിക്കുന്നു എന്ന് പറയുന്നു. അപ്പോൾ ഈ പൊതുവിധിയുടെ സമയത്ത് നമ്മൾ ഈ കുമ്പസാരത്തിൽ ഏറ്റുപറഞ്ഞ് അനുതപിച്ച് പാപമോചനം ലഭിച്ച ഈ പാപങ്ങളും തിന്മകളുമൊക്കെ പരസ്യമാക്കപ്പെടുമോ? അങ്ങനെ പരസ്യമാക്കപ്പെടുമെങ്കിൽ ദൈവം കാരുണ്യവാനാണ്, ക്ഷമാശീലനാണ് എന്നൊക്കെ പറയുന്നതിലുള്ള പ്രസക്തി എന്താണ്? അതൊന്നച്ഛൻ വ്യക്തമാക്കാം.
ഇതൊരുപാട് വ്യക്തികളെ ഭയപ്പെടുത്തുന്ന ഒരു കാര്യമാണ്. കാരണം സകലരുടെ മുമ്പാകെ എൻ്റെ ജീവിതം ഇങ്ങനെ അനാവൃതമാക്കപ്പെടുമ്പോൾ അതെൻ്റെ ലജ്ജയ്ക്ക് കാരണമാകുന്നു. അങ്ങനെ ഒരുപാട് വ്യക്തികൾ ആശങ്കപ്പെടാറുണ്ട്. അവിടെയാണ് നാം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ദൈവം കാരുണ്യവാനുമാണ്, ദൈവം നീതിമാനുമാണ്. കാരുണ്യവാനായ കർത്താവ് നീതിയെ നിഷേധിക്കുന്നവനല്ല, നീതിയെ നടപ്പാക്കുന്ന ദൈവം കൂടിയാണ്. ദൈവത്തിന് നീതി എന്നത് കരുണയിൽ അധിഷ്ഠിതമായ നീതിയാണ്. അതാണ് നമ്മുടെ പ്രത്യാശയുടെ അടിസ്ഥാനം. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ദൈവം പാപങ്ങൾ ക്ഷമിക്കുന്നവനാണ് എന്ന് മാത്രമല്ല, ദൈവം നമ്മുടെ പാപം വിസ്മരിക്കുന്ന ദൈവമാണ്. ഹെബ്രായർ പത്ത് പതിനേഴിൽ നാം വായിക്കുന്നു, അവരുടെ ദുഷ്പ്രവർത്തികളും പാപങ്ങളും ഞാൻ ഒരു കാരണവശാലും ഓർമ്മിക്കുകയില്ല. ദൈവം നമ്മുടെ പാപം ക്ഷമിക്കുക മാത്രമല്ല, അത് വിസ്മരിക്കുകയും ചെയ്യുന്ന ദൈവമാണ്. നമ്മുടെ വിശുദ്ധ കുർബാനയിൽ ഹൂസോയെ പ്രാർത്ഥന നാം പ്രാർത്ഥിക്കുന്നത് പോലെ, പാപപരിഹാരം ചെയ്യുന്നവനും വെടിപ്പാക്കുന്നവനും ഞങ്ങളെ തിന്മകൾ ക്ഷമിക്കുകയും വിസ്മരിക്കുകയും ചെയ്യുന്ന ദൈവമായ കർത്താവേ. അങ്ങനെയെങ്കിൽ നാം പൂർണ്ണ അനുതാപത്തോടെ പശ്ചാത്തപിച്ച് നമ്മുടെ പാപങ്ങൾ വിശുദ്ധ കുമ്പസാരത്തിൽ ഏറ്റുപറഞ്ഞ് പാപമോചനം പ്രാപിക്കുമ്പോൾ അത് കർത്താവ് ക്ഷമിക്കുക മാത്രമല്ല, അത് വിസ്മരിക്കുകയും ചെയ്യുകയാണ്. അങ്ങനെയുള്ള പാപങ്ങൾ, ദുഷ്പ്രവർത്തികൾ കർത്താവ് അനാവൃതമാക്കുകയില്ല എന്ന കാര്യം വിശുദ്ധ കുമ്പസാരം എന്ന കൂദാശയെ കുറേ കൂടെ ഗൗരവത്തോടെ നാം കാണേണ്ടിയിരിക്കുന്നു എന്ന ബോധ്യം നമ്മളിൽ ജനിപ്പിക്കണം. ഭയത്തോടു കൂടെയല്ല നാം വിധിയെ കാണേണ്ടത്. ഒന്ന് യോഹന്നാനിൻ്റെ നാലാം അധ്യായത്തിൽ പതിനേഴ് മുതലുള്ള വാക്യങ്ങളൊന്ന് വായിക്കാമോ?
വിധിദിനത്തിൽ നമുക്ക് ആത്മധൈര്യം ഉണ്ടാകുന്നതിന് സ്നേഹം നമ്മിൽ പൂർണ്ണത പ്രാപിച്ചിരിക്കുന്നു. എന്തെന്നാൽ ഈ ലോകത്തിൽ തന്നെ നാം അവനെപ്പോലെ ആയിരിക്കുന്നു. സ്നേഹത്തിൽ ഭയത്തിന് ഇടമില്ല. പൂർണ്ണമായ സ്നേഹം ഭയത്തെ ബഹിഷ്കരിക്കുന്നു. കാരണം ഭയം ശിക്ഷയെക്കുറിച്ചാണ്. ഭയപ്പെടുന്നവൻ സ്നേഹത്തിൽ പൂർണ്ണനായിട്ടില്ല.
എത്രയോ മനോഹരമായ വചനമാണ് നാം വായിച്ചു കേട്ടത്. വിധി ദിനത്തിൽ നമുക്ക് ആത്മധൈര്യം ഉണ്ടാകണമെങ്കിൽ എന്ത് വേണം? സ്നേഹം നമ്മളിൽ പൂർണ്ണത പ്രാപിക്കണം. സ്നേഹം പൂർണ്ണത പ്രാപിച്ചു കഴിയുമ്പോൾ നമുക്ക് ശിക്ഷാവിധിയെക്കുറിച്ച് ഭയമുണ്ടാകത്തില്ല. മറിച്ച് നമുക്കുണ്ടാകുന്നത് ആത്മധൈര്യമാണ്. എൻ്റെ പിതാവായ ദൈവത്തിന് മുമ്പാകെ പുത്രനെ പോലെയാണ് ഞാൻ നിൽക്കുക. അവിടുത്തെ നാമത്തെ പ്രഘോഷിച്ച ഞാൻ ആത്മധൈര്യത്തോടു കൂടിയാണ് അവിടുത്തെ മുമ്പാകെ നിൽക്കുക. കർത്താവ് തന്നെ നമ്മോട് പറഞ്ഞു, എന്നെ ആദരിക്കുന്നവനെ എൻ്റെ പിതാവിന് മുമ്പിൽ ഞാനും ആദരിക്കും. ശിക്ഷാവിധിയെക്കുറിച്ച് അമിതമായ ഭയത്തിലാണ് നാം ജീവിക്കുന്നതെങ്കിൽ അതിൻ്റെ അർത്ഥം നാം സ്നേഹത്തിൽ പൂർണ്ണരായിട്ടില്ല. സ്നേഹത്തിൽ പൂർണ്ണത പ്രാപിക്കുക, അവനെ പോലെ, യേശുക്രിസ്തുവിനെ പോലെ ആയിത്തീരുക, അതായിരിക്കണം നമ്മുടെ ഏക കൺസേൺ. അങ്ങനെ വരുമ്പോൾ ഒരിക്കലും വിധി ദിനത്തെ നാം ഭയപ്പാടോടുകൂടെയല്ല, മറിച്ച് പുത്രസഹജമായ സ്നേഹത്തോടു കൂടെയാണ് കാത്തിരിക്കുക. അത് നമുക്ക് ആനന്ദത്തിൻ്റെ കാരണമായി തീരും. മലങ്കര സുറിയാനി കത്തോലിക്ക സഭയുടെ വിശുദ്ധ കുർബാനയിൽ പുരോഹിതൻ പടിഞ്ഞാറോട്ട് തിരിഞ്ഞ് കാസയും പിലാസയുമായി വന്ന് പ്രാർത്ഥിക്കുന്ന ആ പ്രാർത്ഥനയിൽ നാം കാണുന്നത്, നിന്റെ തിരുമുമ്പാകെ ആത്മധൈര്യത്തിന് ഇത് കാരണമായി തീരട്ടെ എന്നാണ്. റോമ എട്ട് പതിനഞ്ച് തുടങ്ങിയ വാക്യങ്ങളും നാം കാണുന്നു. ഭയത്തിൻ്റെ ആത്മാവിനെയല്ല, മറിച്ച് പുത്രസ്വീകാരത്തിൻ്റെ ആത്മാവിനെയാണ് നാം പ്രാപിച്ചിരിക്കുന്നത്. അതുകൊണ്ട് നാം പുത്രരെങ്കിൽ നാം വിധിദിനത്തെ ഭയപ്പാടോടെ അല്ല കാണേണ്ടത്, ആത്മധൈര്യത്തോടെയാണ് കാണേണ്ടത്.
ഒരു വ്യക്തിയുടെ മരണത്തിന് ശേഷം യുഗാന്ത്യം വരെയുള്ള സമയത്ത് എന്താണ് നടക്കുന്നത് എന്ന ചോദ്യത്തിന് ഉത്തരം കണ്ടെത്താനാണ് നാം ശ്രമിച്ചത്. അച്ഛൻ പറയുകയുണ്ടായി, മരണത്തിന് ശേഷം നമുക്ക് തനത് വിധിയുണ്ട്, യുഗാന്ത്യത്തിൽ പൊതുവിധിയും. ഒരു വിധിയുടെ രണ്ട് മാനങ്ങളാണ് തനതു വിധിയും പൊതുവിധിയും. പലപ്പോഴും വിധിയെക്കുറിച്ചുള്ള ചിന്തകൾ പ്രത്യാശയേക്കാൾ ഉപരി ഭയമാണ് നമ്മിൽ ജനിപ്പിക്കുക. ബെനഡിക്റ്റ് പതിനാറാമൻ മാർപ്പാപ്പ പ്രത്യാശയിൽ രക്ഷ എന്ന ചാക്രിക ലേഖനത്തിൽ ഇപ്രകാരം പറയുന്നുണ്ട്: വിധിയിലുള്ള വിശ്വാസം പ്രഥമവും പ്രധാനമായും പ്രത്യാശയുടേതാണ്. കാരണം ദൈവത്തോട് വിശ്വസ്തത പുലർത്തുന്നവർക്ക് അന്ത്യവിധി ആനന്ദത്തിൻ്റെയും പൂർണ്ണതയുടെയും വിജയത്തിൻ്റെയും നിമിഷങ്ങളായിരിക്കും. മരണാനന്തര ജീവിതത്തെക്കുറിച്ചുള്ള കൂടുതൽ ചോദ്യങ്ങളും ഉത്തരങ്ങളുമായി നമുക്ക് അടുത്ത എപ്പിസോഡിൽ വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി.